Priyanka Gandhi ഇന്നലെ വയനാട്ടിലെത്തി. പ്രിയങ്ക വയനാട് സന്ദർശിക്കുന്നു. വോട്ടർമാർക്ക് നന്ദി പറഞ്ഞ് വയനാട് MP Priyanka ഗാന്ധിയുടെ വയനാട് മണ്ഡല പര്യടനം തുടരുകയാണ്. മാനന്തവാടിയിലും സുൽത്താൻ ബത്തേരിയിലും കൽപ്പറ്റയിലും ഇന്ന് സ്വീകരണ പരിപാടികളുണ്ട്. ജില്ലാ കളക്ടറേറ്റ് മാർച്ചിലെ പോലീസ് ലാത്തിചാർജിൽ പരിക്കേറ്റ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ ഇന്ന് പ്രിയങ്ക ഗാന്ധി സന്ദർശിക്കാൻ സാധ്യതയുണ്ട്. ദീപക് ധർമ്മടം തത്സമയം ചേരുന്നു. ദീപക്, good morning. യഥാർത്ഥത്തിൽ ഇന്നലെ പോലീസുകാർ ചില യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വളഞ്ഞിട്ട് ആക്രമിച്ചു എന്ന രീതിയിൽ ചില ദൃശ്യങ്ങൾ വരുന്നുണ്ടായിരുന്നു.
Very good morning SKN.
അപ്പോൾ ഇന്ന് പ്രിയങ്ക ഗാന്ധി അവരെ സന്ദർശിക്കുമെന്നാണോ വാർത്ത?
SKN അവരെ സന്ദർശിക്കുമെന്നത് തന്നെയാണ്. കാരണം ആ സന്ദർശനത്തിന് ഒരു വലിയ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. കാരണം കേന്ദ്ര അവഗണനയ്ക്കെതിരായ സമരത്തെ അടിച്ചമർത്താൻ കേരളം ശ്രമിക്കുന്നു, കേരള സർക്കാർ ശ്രമിക്കുന്നു എന്ന പുതിയ ആരോപണവുമായാണ് കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തുന്നത്. സ്വാഭാവികമായും ആ വിഷയം, കേന്ദ്ര അവഗണന വയനാടിനോടുണ്ട് എന്നുള്ള വിഷയം ദേശീയ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ പ്രിയങ്കയുടെ സന്ദർശനം കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് പൊതുവിലുള്ള വിലയിരുത്തൽ. പക്ഷേ ഒരു ഷെഡ്യൂളിൽ വന്നിട്ടില്ല. പക്ഷേ എന്നാൽ സന്ദർശനം ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണ്. കാരണം കൽപ്പറ്റയ്ക്കടുത്താണ് അവരുള്ളത്. അവസാന പരിപാടിയിലേക്ക് വരുമ്പോൾ അവിടെ സന്ദർശനം ഉണ്ടാവുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എന്നാൽ എത്ര മണിക്കാണെന്ന് പറഞ്ഞില്ല. ഏതായാലും ഇന്ന് രണ്ടാം ദിനം അവസാന പര്യടനമാണ്. അവസാന പര്യടനം ആരംഭിക്കുന്നത് മാനന്തവാടി മണ്ഡലത്തിലാണ്. 10:30 മണിക്ക് മാനന്തവാടി മണ്ഡലം. അത് കഴിഞ്ഞ് 12:15 സുൽത്താൻ ബത്തേരി. പക്ഷേ പ്രിയങ്കയുടെ ഷെഡ്യൂൾ പ്രകാരമുള്ള പരിപാടി നടക്കുന്നില്ല. വൈകിയാണ് എല്ലാ പരിപാടികളും ഇന്നലെയും നടന്നത്. 1:30 ആകുമ്പോഴേക്കും കൽപ്പറ്റ പരിപാടി കഴിഞ്ഞ് നേരെ കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് പോകും. ഇതിനിടയിൽ ചില സർപ്രൈസുകൾ ഉണ്ടായേക്കുമെന്ന് കരുതുന്നു. ചില സ്ഥലങ്ങളിലേക്ക് കയറാൻ സാധ്യതയുണ്ട് എന്നുള്ളതും പ്രതീക്ഷിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ യാത്രയിൽ ഈ വോട്ടേഴ്സിനോട് നന്ദി പറയുക എന്നുള്ളതിനേക്കാൾ അപ്പുറത്തേക്ക് വയനാട്ടിൽ പുതിയ രാഷ്ട്രീയം, വയനാടിനോടുള്ള അവഗണന, ചൂരൽമല ദുരന്തത്തോട് കേന്ദ്രം കാണിക്കുന്ന അവഗണന, ഇതിനെ ഹൈലൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനെതിരായ സമരത്തെ പോലീസ് അടിച്ചമർത്തുന്നു കേരള സർക്കാർ എന്നുള്ള നിലയിലുള്ള ഒരു പ്രചരണത്തിനായിരിക്കും ഇന്ന് സാധ്യത. അത്തരത്തിലുള്ള പ്രസംഗം തന്നെയാണ് ഇന്ന് പ്രിയങ്ക ഗാന്ധിയിൽ നിന്നും ഉണ്ടാവുക എന്നുള്ളതാണ് കണക്കുകൂട്ടുന്നത്. ഏതായാലും വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി സഹോദരനേക്കാൾ വോട്ട് നേടി സഹോദരി ഇന്ത്യൻ പാർലമെന്റിലെത്തി. ഇന്ത്യൻ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ ഒരു പുതിയ നേതാവിന്റെ താരോദയം ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷമുള്ള വയനാട് യാത്രയ്ക്ക് ഒരു ദേശീയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. SK.
Thank you, thank you.